ആദത്തിനും ഹവ്വായ്ക്കും ഇടയിലുള്ള വിശ്വാസം പോലും തകർക്കുവാൻ മറ്റൊരു ശക്തിക്ക് സാധിച്ചു. സർപ്പം കായ തന്നാൽ വാങ്ങരുതെന്ന് തന്റെ പുരുഷൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന രീതിയിൽ ചിന്തിക്കുമ്പോഴാണ് അൺകണ്ടീഷണൽ ലവിനിടയിൽ കണ്ടീഷൻ കടന്നു വരുന്നത്. പച്ച നിറമുള്ളതും ശരീരത്തിൽ വെള്ളക്കോമകളുള്ളതുമായ ഒരു സർപ്പമായിരിക്കാം അത്. അത് നെറ്റിയിൽ കടിക്കുന്ന അനുഭവവും ഉണ്ടായി കാണും. തെറ്റിലൊന്നും വീഴില്ല എന്ന അമിത ആത്മവിശ്വാസം പൂർണ്ണ തകർച്ചയിൽ കൊണ്ടെത്തിക്കാറാണ് പതിവ്. ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി കാണുന്നത് തകരുന്നതോടെ ജീവിതം കുത്തഴിഞ്ഞതാകും. ഭാര്യാഭർത്താക്കന്മാർ ദിവസവും തങ്ങളുടെ സ്നേഹം പുതുക്കിക്കൊണ്ടിരിക്കണം. ഇരുവർക്കുമിടയിലെ സ്നേഹം കുറഞ്ഞു പോകുമോ എന്ന് സംശയിക്കുന്ന ഒന്നും ചെയ്യാതിരിക്കുക. ശിഥിലമായ കുടുംബത്തിന്റെ പിൻതലമുറക്കാരുടെ ലോകമാണിത്. അന്യപുരുഷന്മാരുടെ കടന്നുവരവ് ഭർത്താക്കന്മാർ തിരിച്ചറിഞ്ഞ് അവരെ രക്ഷിക്കുമെന്നാണ് സ്ത്രീ ശരീരം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. മർദ്ദനമോ കൊലപാതകമോ അല്ല, ജാഗരൂകതയാണ് ഭർത്താക്കന്മാർ ഇക്കാര്യത്തിൽ അവലംബിക്കേണ്ടത്.